അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇസ്ലാമികമായ അധ്യാപനങ്ങളുടെ സൗന്ദര്യം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നബിവചനം ഇങ്ങനെ കാണാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നു, ലാ യർമി റജുലുൻ റജുലൻ ബിൽ ഫുസൂഖി വലാ യർമീഹി ബിൽ കുഫ്രി ഇല്ല ഇർതദ്ദത അലൈഹി ഇല്ലം യകുൻ സാഹിബുഹു കദാലിക്. ഒരു മനുഷ്യൻ തൻ്റെ സുഹൃത്തിനെ സംബന്ധിച്ച് അല്ലെ വേറൊരാളെ സംബന്ധിച്ച് ആരുമാകട്ടെ അയാളെ സംബന്ധിച്ച് മോശക്കാരനാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു നിഷേധിയാണ്, സത്യനിഷേധിയാണ് എന്ന് പറഞ്ഞാൽ, അയാൾ ആ പറയപ്പെട്ട വ്യക്തി ആ സ്വഭാവക്കാരനല്ലെങ്കിൽ ആ സ്വഭാവത്തിൻ്റെ ഉടമയായി മാറുന്നത് പറഞ്ഞ ആള് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ നല്ലൊരു മനുഷ്യനെ സംബന്ധിച്ച് ഒരാൾ പറയാണ് അയാൾ കളവ് പറയുന്ന ആളാണ്, അല്ലെങ്കിൽ വിശ്വാസ വഞ്ചന നടത്തുന്ന ആളാണ്, കച്ചവടത്തിൽ തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞാൽ ആ ദുർഗുണം ഉള്ളത് ഈ വ്യക്തിക്കാണെന്നാണ് അർത്ഥം. അഥവാ നല്ല മനുഷ്യരെ സംബന്ധിച്ച് വെറുതെ മോശം പറയുന്നത് മോശം മനുഷ്യരുടെ ലക്ഷണം എന്നാണ് നമുക്ക് ഈ ഹദീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഒപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുഫറിനെ സംബന്ധിച്ചും പറയുന്നുണ്ട്, സത്യനിഷേധത്തെ സംബന്ധിച്ച്. ഇത് സാധാരണമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നിസ്സാരമായ സാധാരണമായ കാരണങ്ങളുടെ പേരിലൊക്കെ അവൻ കാഫിറാണ്, മറ്റവൻ കാഫിറാണ് എന്നൊക്കെ പറയുന്നൊരു രീതി, ഇതൊക്കെ വളരെ ഗൗരവത്തിൽ ഇസ്ലാം തടഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇസ്ലാമികമായ വളരെ അടിസ്ഥാനപരമായ വിഷയമാണ് ഓരോ വ്യക്തിയുടെയും ജീവൻ, അവൻ്റെ സമ്പത്ത്, അവൻ്റെ അഭിമാനം, ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനെതിരെയുള്ള കയ്യേറ്റങ്ങൾ പാടില്ല. ഒരാളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞതിൻ്റെ ആശയം. അപ്പോൾ ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തുന്നത് അതിൻ്റെ കാരണം എന്താണ്? ഈ പരാമർശം നടത്തുന്ന ആൾ മോശമായതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറയുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അല്ലെങ്കിൽ ഒരാളെ സംബന്ധിച്ച് വെറുതെ ഇയാൾക്ക് യാതൊരു ഉപദ്രവവുമില്ലാത്ത ജീവിച്ചു പോകുന്നൊരു മനുഷ്യനെ സംബന്ധിച്ച് എന്തിനാണ് ഇയാൾ മോശം പറയണം? അപ്പോൾ തിന്മകൾ സമൂഹത്തിൽ വ്യാപിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ച് നമുക്ക് ചില ഹദീസുകളിലും ഖുർആന്റെ വചനങ്ങളിലും ഒക്കെ കാണാൻ കഴിയും. ചില വ്യക്തികളുടെ ചില പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ തിന്മയുടെ ഗൗരവം കുറഞ്ഞു പോവുകയും ഗൗരവം കുറയുന്നതിനനുസരിച്ച് തിന്മ വ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം പ്രവൃത്തിയിലൂടെ ഉണ്ടാകുന്നത് നല്ല മനുഷ്യനെ സംബന്ധിച്ച് മോശം പറയുക, അങ്ങനെ മോശമായ കാര്യങ്ങളെ സാർവത്രികമാക്കി മാറ്റുക, ഇതൊക്കെയാണ് അതുകൊണ്ട് സംഭവിച്ചു പോകുന്നത്. മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുന്ന തരത്തിൽ ഇത്തരത്തിൽ ഇടപാട് നടത്തുന്നതെല്ലാം മോശമായ പ്രവർത്തനങ്ങളാണ്. അല്ലെങ്കിൽ വേറൊരാളെ സംബന്ധിച്ച് കാഫിറെന്നോ അതുപോലുള്ള ഇസ്ലാമികമായ ചില സാങ്കേതിക ശബ്ദങ്ങളുണ്ട്, പദങ്ങളുണ്ട്. അത് പറയേണ്ടത് അതിൻ്റേതായ സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റേതായ മാനദണ്ഡങ്ങളിൽ നിന്നുകൊണ്ടാണ്.
ആ മാനദണ്ഡങ്ങളില്ലാതെ നമ്മളുടെയൊക്കെ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ കാഫിറാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ പറയാൻ നമുക്കെന്ത് അവകാശമാണുള്ളത്, നമുക്കെന്ത് അർഹതയാണുള്ളത്? ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൻ്റെ ശക്തി, അതിൻ്റെ വിശ്വാസത്തിൻ്റെ സൗന്ദര്യം, അല്ലെങ്കിൽ അവരവരുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ ഭാഗങ്ങൾ ശ്രദ്ധിച്ചു പോകേണ്ടവരാണ്. അവനവൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ചാണ്, അവനവൻ്റെ കർമ്മത്തെ സംബന്ധിച്ചാണ് ഓരോരുത്തരും കൂടുതൽ ആശങ്കപ്പെടുകയും അതിനെ നന്നാക്കാൻ വേണ്ടിയാണ് ഓരോരുത്തരും തീവ്രമായും നിരന്തരമായും പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യേണ്ടത്. അതല്ലാതെ മറ്റുള്ളവരെങ്ങനെയുണ്ട്, നല്ലതാണോ മോശമാണോ, അവൻ നിഷേധിയാണോ കൊള്ളാവുന്നവനാണോ, ഇതൊന്നും നോക്കേണ്ടുന്ന ജോലി നമുക്കില്ല. നോക്കേണ്ടുന്ന ഇടപെടേണ്ടുന്ന ബാധ്യതകളുണ്ട്. തിന്മകൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ അതിൽ ഇടപെടാനും അതിനെ തിരുത്താനും എല്ലാമുള്ള ബാധ്യതകളുണ്ട്. അത് അതിൻ്റേതായ മാർഗങ്ങളിലൂടെ നിർവഹിക്കേണ്ടതാണ്. അതല്ലാതെ അവിടെ ഇവിടെ നിന്നിട്ട് അയാൾ മോശക്കാരനാണ് ഇയാൾ മോശക്കാരനാണെന്ന് പറയുന്നതിൻ്റെ പേരിൽ സമൂഹത്തിൽ യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, അത് മോശം മാത്രമേ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നുള്ളൂ, തെറ്റായ ഫലം മാത്രമേ അതിലൂടെ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞിട്ട് ഒരാളെ ആക്ഷേപിക്കുന്നത് ഇത്തരത്തിലുള്ളവരാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നാൽ ഇനി ഒരാളിൽ ഉള്ള കാര്യം പറഞ്ഞ് അയാൾ ആക്ഷേപിക്കാൻ അനുവാദമുണ്ടോ? അതും പാടില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഗീബത്ത് അഥവാ പരദൂഷണം പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം മറ്റുള്ളവരിൽ ഉള്ള ദോഷങ്ങൾ അതവരിൽ ഉള്ളത് പറഞ്ഞാലും ഇല്ലാത്തത് പറഞ്ഞാലും രണ്ടും ഗൗരവമാണ്, രണ്ടും രണ്ട് രീതിയിൽ തന്നെയാണ് കാണുന്നത്. എന്നാൽ രണ്ടും ഗൗരവമുള്ള വിഷയങ്ങളാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ അവനവൻ്റെ വിശ്വാസത്തിൻ്റെ കാര്യത്തിലും കർമ്മങ്ങളുടെ കാര്യത്തിലും നല്ല ശ്രദ്ധ കൊടുക്കുകയും മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങളെ അതിൻ്റേതായ രീതിയിൽ ഇടപെടാനും അവരെ തിരുത്താനും കഴിയുന്നവർ ആ തിരുത്തലിൻ്റെ മാർഗത്തിലൂടെ മുമ്പോട്ട് പോവുകയും അങ്ങനെ സമൂഹത്തിൽ നന്മ വളരാനുള്ള ശ്രമങ്ങൾ നടക്കണം. നമ്മളുടെ പ്രവൃത്തി കാരണമായി, വർത്തമാനം കാരണമായി സമൂഹത്തിൽ തിന്മ സാധാരണവൽക്കരിക്കപ്പെട്ടു പോകാതിരിക്കാനുള്ള വളരെ കരുതലും ശ്രദ്ധയും ഉണ്ടാകണമെന്നും ഈ ഹദീസിൻ്റെ ആശയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.